ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗിലൂടെ മാത്രമേ തീർത്ഥാടകരെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന സർക്കാർ നിലപാടിനെതിരെ പ്രതിപക്ഷം രംഗത്തുണ്ട്. ഇത്തവണ പ്രതിദിനം പരമാവധി എൺപതിനായിരം പേരെ മാത്രമേ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കൂ. വെർച്വൽ ക്യൂ ബുക്കിംഗ് സമയത്ത് തന്നെ യാത്രാ വഴി തെരഞ്ഞെടുക്കാനുള്ള അവസരം ഒരുക്കാനാണ് സർക്കാർ തീരുമാനം. പ്രശാന്ത് കൃഷ്ണ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകും. Prashant, good morning. ഈ ഇനിയിപ്പോൾ അതായത് ഒരുപാട് തരത്തിലുള്ള വിവാദങ്ങളുണ്ട്. പ്രതിപക്ഷം ശക്തമായി തന്നെ വിമർശനങ്ങൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലേക്ക് ആ വിമർശനങ്ങൾ എത്തുകയാണോ? സർക്കാർ നിലപാടിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവൂ ഇനി?
അക്ഷയ, ഇതിൽ നമ്മൾ പരിശോധിക്കേണ്ടത് ഒട്ടനവധി ആശയക്കുഴപ്പങ്ങൾ ആശയക്കുഴപ്പങ്ങൾ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ തീരുമാനത്തോടെ ഉണ്ടായിരിക്കുന്നു എന്നതാണ്. അഞ്ചു മാസം മുൻപ് ദേവസ്വം ബോർഡാണ് ആദ്യം ഈ തീരുമാനമെടുത്തത്. അതായത് ഒരു ദിവസം ശബരിമലയിൽ എൺപതിനായിരം തീർത്ഥാടകരെ പ്രവേശിപ്പിച്ചാൽ മതി, അങ്ങനെ ഒരു പരിധി വയ്ക്കുകയാണ്. മാത്രമല്ല, വെർച്വൽ ക്യൂ വഴി മാത്രം ബുക്കിംഗ് ബുക്കിങ്ങിലൂടെ മാത്രം ദർശനം അനുവദിച്ചാൽ മതി. നിലവിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് തന്നെയാണ്. പക്ഷേ ഇതിൽ വ്യത്യാസം, നേരത്തെ കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു. സംസ്ഥാനത്തിന്റെ മറ്റു പല ജില്ലകളിലായി അഞ്ചോ ആറോ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളുണ്ടായിരുന്നു. വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു തീർത്ഥാടകന് ആ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രത്തിൽ പോയി ബുക്ക് ചെയ്യാം. അതിപ്പോൾ നിലയ്ക്കൽ വന്ന് നിലയ്ക്കൽ ബുക്ക് ചെയ്തും തീർത്ഥാടന തീർത്ഥാടകന് ദർശനം നടത്താനുള്ള അവസരമുണ്ടായിരുന്നു. അതായത് ഒരാൾ കെട്ടുകെട്ടി ശബരിമലയ്ക്ക് യാത്ര തിരിച്ചാൽ നിലയ്ക്കൽ വന്നാൽ അവിടെ സ്പോട്ട് ബുക്കിംഗ് ചെയ്ത് ആധാർ അടക്കമുള്ള രേഖകൾ ഹാജരാക്കി സ്പോട്ട് ബുക്കിംഗ് ചെയ്ത് അവിടെ നിന്ന് മലയാത്ര തുടങ്ങാൻ തുടരാൻ സാധിക്കുമായിരുന്നു. ഇവിടെയാണ് ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. അതായത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയ റിലീസിൽ വെർച്വൽ വെർച്വൽ ക്യൂ വഴി മാത്രമേ ദർശനമുണ്ടാകൂ, അതായത് എൺപതിനായിരം പേർക്ക് മാത്രമേ ഒരു ദിവസം ദർശനമുണ്ടാകൂ, സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സംശയം, ഒരാൾ ഒരു ഒരു തീർത്ഥാടകൻ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യാൻ സാധിക്കാതെ മലയാത്ര പുറപ്പെട്ട് സന്നി നിലയ്ക്കലിലേക്ക് എത്തി. എങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് യാത്ര തുടരാൻ അനുവദിക്കുമോ അതോ മടക്കി അയക്കുമോ? ഇതാണ് ഉത്തരം കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇന്നലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും ദേവസ്വം ബോർഡിനും വിശദീകരിക്കാൻ സാധിക്കുന്നില്ല. വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. കാരണം നമുക്കറിയാം, എൺപതിനായിരം എന്ന പരിധി തന്നെ ഒരുപക്ഷെ ശരാശരി വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഒരാൾ, ഒരു തീർത്ഥാടകൻ, അത് നമുക്കറിയാം തമിഴ്നാട്, കേരളം, തമിഴ്നാട്, ആന്ധ്ര അടക്കമുള്ള തെക്കേന്ത്യ സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകരാണ് കൂടുതലായി ശബരിമല യാത്രയ്ക്ക് വരുന്നത്. അപ്പോൾ അവർ ഒരു ദിവസം ആഗ്രഹിച്ചാണ് ശബരിമല ദർശനത്തിന് വരുന്നത്.
നമ്മൾ കാണുന്നതാണ് പ്രശാന്ത്, ഈ ഓരോ വർഷം കഴിയുമ്പോഴും സന്നിധാനത്തേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന വർധന നമ്മൾ കാണാറുണ്ട്. പ്രശാന്തിലേക്ക് ഇനി മടങ്ങിയെത്താം. ചില പ്രതികരണങ്ങളിലേക്ക് കൂടി ഒന്ന് പോവുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത്. സർക്കാർ ശബരിമല തീർത്ഥാടനം കലക്കുകയാണെന്നുള്ള ആരോപണമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുന്നോട്ട് വെക്കുന്നത്. സ്പോട്ട് ബുക്കിംഗ് നിർത്തലാക്കുന്ന തലതിരിഞ്ഞ തീരുമാനം എന്നുള്ളതാണ് തിരുവഞ്ചൂരിന്റെ പ്രതികരണം. ഒരു സമൂഹത്തിന്റെയും ആരാധനാക്രമം തല്ലിത്തകർക്കാൻ യു ഡി എഫ് അനുവദിക്കില്ലെന്നും തിരുവഞ്ചൂർ Mathrubhumi News ഇനോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് എങ്ങനെ തലതിരിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഗവേഷണം നടത്തിയിട്ടുള്ള ആളുകളാണ്. ശബരിമല പ്രവേശനം സംബന്ധിച്ചും ശബരിമല അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യവർദ്ധനവിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് ഇന്നും എ ബി സി ഡി പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്പർ കഴിഞ്ഞ പ്രാവശ്യം എൺപതിനായിരം എന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ നമ്പർ കുറയ്ക്കാൻ ശ്രമിച്ചു. ആ നമ്പർ കുറയ്ക്കാൻ ശ്രമിച്ചത് എവിടെ പോയി ലാൻഡ് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്കറിയാം. കുറേ ആളുകളെ ഇരുമുടിക്കെട്ടെടുത്ത് എറിഞ്ഞിട്ട് പോയി. കുറേ ആളുകൾ ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. ഞങ്ങൾ ഇനി അടുത്ത വർഷമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ശപഥമെടുത്ത് അവർ പോയി. ചുരുക്കി പറഞ്ഞാൽ ശബരിമല ദർശനത്തെ അവർ കലക്കിക്കളഞ്ഞു. ഏതാ സമൂഹത്തിൻ്റെതായാലും ആരാധനാക്രമത്തെ തൊട്ട് കളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ തലതിരിഞ്ഞ ഇവരുടെ പരിഷ്കാരം പിൻവലിച്ച് അവിടെ ഈ ആഗ്രഹമുള്ള ആളുകൾക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
തിരുവഞ്ചൂരിന്റെ പ്രതികരണമാണ് കേട്ടത്. പ്രശാന്ത് കൃഷ്ണ തുടരുന്നുണ്ട്. പ്രശാന്ത്, ഈ പരിഷ്കരണമൊക്കെ അത് ഏത് മേഖലയിലാണെങ്കിലും നല്ലതാണ്, പക്ഷെ ഇത് അത്യന്തം സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയം കൂടിയാണ്. ശബരിമല എപ്പോഴും ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പിഴയ്ക്കുന്നത് അവിടെ തന്നെയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടിട്ടുണ്ട് പലതരത്തിലുള്ള, തിരുവഞ്ചൂർ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ റോഡിലൊക്കെ ഇരുന്നു കൊണ്ടുള്ള സ്വാമിമാർ ശരണം വിളിച്ചുകൊണ്ട് സമരം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഇത്ത ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പെട്ടെന്നെത്തുന്നതിലൂടെ പ്രതിപക്ഷ വിമർശനം കടുപ്പിക്കുന്നതിലൂടെ ഇത് സാധാരണക്കാരായിട്ടുള്ള തീർത്ഥാടകരെ ബോധിപ്പിച്ച് വിഷയവുമായി മുന്നോട്ട് പോകാൻ, പ്രശാന്ത് സൂചിപ്പിച്ച ആശയക്കുഴപ്പം നിലനിൽക്കെ തന്നെ മുന്നോട്ട് പോകാൻ സർക്കാരിനാകും അത്ര എളുപ്പം ദേവസ്വം ബോർഡിനും.
പക്ഷേ ഇത് ശബരിമല ഒരു മറ്റ് തീർത്ഥാടന കേന്ദ്രം പോലെയല്ല, കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു വൈകാരികമായ വിഷയമാണ്. അത് ഹൈന്ദവ വിഭാഗങ്ങൾ മാത്രമല്ല, ഇതര സംസ് ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർ പോലും അവിടെ ദർശനത്തിന് വരുന്നു എന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാന പ്രശ്നം പലപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ അത് വളരെ പ്രകടമായി തന്നെ പുറത്തു വന്നു. ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ളൊരു ഈഗോ പ്രശ്നമായി ശബരിമലയിലെ പല വിഷയങ്ങളും മാറുന്നു. അതിൻ്റെ ഒരു തെളിവാണ്, അതിൻ്റെ ഒരു ദുരനുഭവമാണ് കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് ഈ തിരക്ക് നിയന്ത്രണത്തിലുണ്ടായത്. പോലീസ് മുൻകാലങ്ങളിൽ ഈ തിരക്ക് നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ വെർച്വൽ ക്യൂ സംവിധാനം അവരാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഹൈക്കോടതിയാണ് അത് ദേവസ്വം ബോർഡിന് അനുവദിച്ച് നൽകിയത്. ദേവസ്വം ബോർഡ് വെർച്വൽ ക്യൂ സംവിധാനം പൂർണ്ണമായും നിയന്ത്രണം
പ്രശാന്ത്, ഞാൻ പ്രശാന്തിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അജിത് കുമാർ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. അജികുമാർ അജികുമാർ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അജികുമാർ, നോക്കൂ, ഈ സ്പോട്ട് ബുക്കിംഗ് അപ്പോൾ പൂർണ്ണമായും അവസാനിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ എൺപതിനായിരം പേരെ വെർച്വൽ ക്യൂ വഴി മാത്രമേ ദർശനം അനുവദിക്കൂ എന്നുള്ള ഈ സർക്കാർ തീരുമാനം ദേവസ്വം ബോർഡിന്റെ കൂടി തീരുമാനമാണെന്നാണ് മനസ്സിലാകുന്നത്. അത് നടപ്പിലാക്കുക പ്രായോഗികമാണോ?
അതിലേക്ക് ആ തീരുമാനത്തിലേക്ക് ഗവൺമെന്റിനും ദേവസ്വം ബോർഡിനും വരേണ്ടി വന്ന സാഹചര്യം നമ്മളെല്ലാവരും ഒന്ന് പരിശോധിക്കുകയും വിലയിരുത്തുകയും വേണം. കഴിഞ്ഞ പ്രാവശ്യം മണിക്കൂറുകളോളം നീണ്ട ക്യൂ അയ്യപ്പ ദർശനത്തിന് വേണ്ടി വന്നു. പലർക്കും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഭക്തന്മാർക്ക് അയ്യപ്പ ദർശനം കിട്ടാതെ പോയി, പലരും മടങ്ങിപ്പോയി എന്നുള്ള ആക്ഷേപമുണ്ടായി. അപ്പൊ അതെല്ലാം ഒഴിവാക്കി നമ്മുടെ അയ്യ അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്ന ഭക്തർക്ക് അവർക്ക് ദർശനം നന്നായി കിട്ടാനും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനുമുള്ള ഒരു ശാസ്ത്രീയമായ ക്രമീകരണമാണ് ഏർപ്പെടുത്തുന്നത്. ക്രൗഡ് മാനേജ്മെന്റ് വലിയൊരു വിഷയമാണ്. കാനന ക്ഷേത്രമാണ് ശബരിമല. ഭക്തന്മാർ മുൻകൂട്ടി വരുന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ലെങ്കിൽ പോലീസിന് ക്രൗഡ് മാനേജ്മെന്റ് പ്രയാസകരമായി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വ്യാപകമായ പ്രചരണം കൊടുത്തുകൊണ്ട് വെർച്വൽ ക്യൂ സമ്പൂർണ്ണ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനിച്ചിട്ടുള്ളത്. അത് ഗവൺമെന്റും ദേവസ്വം ബോർഡും കൂടി ആലോചിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. അത് നടപ്പാക്കുന്ന ഘട്ടത്തിൽ പ്രായോഗികമായ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ട് അതിനാവശ്യമായ തീരുമാനങ്ങൾ ആ സമയത്ത് ആലോചിക്കാനേ കഴിയൂ. ഈ വർഷം മണ്ഡല മകരവിളക്ക് കാലം ഒരു മിനിറ്റ് ആ ആ പറഞ്ഞു പറഞ്ഞു
ശ്രീ അജു മെമ്പർ, അതായത് ഇതിലൊരു പ്രായോഗികമായ പ്രശ്നം അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് ഒരു ദിവസം എൺപതിനായിരം എന്ന പരിധി വയ്ക്കുമ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ വിശേഷ ദിവസം ഒന്നാം തീയതി ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മകരവിളക്ക് മണ്ഡലപൂജ ദിവസം ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ചില ദിവസങ്ങൾ, ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി അയ്യപ്പ ഭക്തരുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല നമ്മുടെ മറ്റ് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൺപതിനായിരത്തിൽ മുകളിൽ ആളുകൾ ആ ദിവസം ദർശനം ആഗ്രഹിക്കുമ്പോൾ അവർക്ക് സാധ്യമാകില്ലല്ലോ ഇങ്ങനെ ഒരു പരിധി വയ്ക്കുമ്പോൾ.
അതാ അപ്പോ ക്രമാതീതമായി ഭക്തജന തിരക്കുണ്ടായാൽ സുഗമമായിട്ടുള്ള അയ്യപ്പ ദർശനം കഴിയാ കഴിയാതെ നിരാശരായി ഭക്തർ മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ തിരുപ്പതിയിലടക്കം ഇങ്ങനെ വെർച്വൽ ക്യൂ സിസ്റ്റമാണ്, അവിടെ ഒന്നും ഒരു പരാതിയും വന്നിട്ടില്ല. നമുക്ക് അങ്ങനെ പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. പലരും കഴിഞ്ഞ പ്രാവശ്യം അസംബ്ലി അടക്കം ചർച്ച വന്നു. പന്തളത്ത് വന്നിട്ട് അയ്യപ്പ ഭക്തന്മാർ മടങ്ങിപ്പോകുന്നു എന്നുള്ള വലിയ വിമർശനം ഉണ്ടായി. നീ മണിക്കൂറുകളോളം നീണ്ട ക്യൂ ഉണ്ടായെന്നുള്ള പരാതി ഉണ്ടായി. അവർക്ക് ഭക്ഷണം കിട്ടി, വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കിട്ടിയുള്ള പരാതി ഉണ്ടായി. ഞങ്ങൾ ശ്രമിക്കുന്നത് അത്തരം ഒരു പരാതിയുമില്ലാതെ പരാതിരഹിതമായിട്ടുള്ള ഒരു മണ്ഡല മകരവിളക്ക് കാലമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഗവൺമെന്റും ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എല്ലാവരുടെയും സഹകരണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത്തരം ക്രമീകരണം വന്നേ പറ്റൂ. കഴിഞ്ഞ പ്രാവശ്യം നീണ്ട ക്യൂ വന്നപ്പോ ഇടത്താവളങ്ങളല്ലാത്ത റോഡുകളിൽ പോലും വാഹനങ്ങൾ പിടിച്ചിടേണ്ടി വന്നു. അവിടെ ഒരു വെളിച്ചം ഉണ്ടാവില്ല, അവിടെ വെള്ളം കിട്ടിയില്ല, വലിയ വ്യാപകമായ പരാതി വന്നു. അപ്പൊ വ്യക്തമായ ഒരു ധാരണ വേണം. ഏത് പ്രത്യേക ദിവസമാണെങ്കിലും വിശേഷ ദിവസമാണെങ്കിലും മല കയറി വരുന്ന ഭക്തന്മാരുടെ എണ്ണം എത്ര, അത് കൃത്യമായി ഉണ്ടായാൽ അതിനാവശ്യമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് അടക്കമുള്ള ക്രമീകരണങ്ങൾ പോലീസിനും ദേവസ്വം ബോർഡിനും ഏർപ്പെടുത്താൻ കഴിയും. അല്ലാത്ത സാഹചര്യത്തിൽ വ്യാപകമായ പ്രശ്നം ഉണ്ടാകും. ആ സത്യവും കൂടി എല്ലാവരും ബോധ്യപ്പെടണം.
അല്ല, ഇതിൽ ബോർഡ് ബോർഡ് ഒരു വ്യക്തത വരുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഒരു കുറച്ചധി കുറച്ച് തീർത്ഥാടകർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുകയാണ്. അവർക്ക് ഈ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്ന് കണക്കാക്കുക. കാരണം നാട്ടിലുള്ള എല്ലാവർക്കും ഈ പറയുന്ന ഓൺലൈൻ സംവിധാനത്തിൽ ബുക്ക് ചെയ്യാൻ കഴിയണമെന്നോ അറിയണമെന്നോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ദർശനത്തിനായി എത്തിയാൽ, അവർ നിലയ്ക്കലെത്തിയാൽ ഈ തീർത്ഥാടകരെ തിരിച്ചയക്കുമോ അതോ അവർക്ക് ദർശന സൗകര്യം ഒരുക്കുമോ? ഇത് ഒരു വ്യക്തത സർക്കാരിന്റെ ഭാഗത്തുനിന്നോ Devaswom ബോർഡിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല.
ഓ yes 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 യെസ് യെസ് വരുന്ന ദിവസങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ അടക്കം പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഈ കാര്യത്തിൽ വ്യാപകമായ പ്രചണ്ഡമായ പ്രചരണം കൊടുക്കണമെന്നാണ് ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത്. പരമാവധി ഭക്തരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് നടപ്പാക്കുമ്പോൾ പ്രായോഗികമായി എന്തെങ്കിലും വൈഷമ്യങ്ങൾ ഉണ്ടായാൽ ഗവൺമെന്റുമായി കൂടി ആലോചിച്ച് അതിനൊരു വ്യക്തത ഭാവി വരുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ക്ലിയർ അല്ലേ?
അതായത് അതായത് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാതെ ഏതെങ്കിലുമൊക്കെ തീർത്ഥാടകർ അവിടെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ദർശനം സൗകര്യം ഒരുക്കും, അതാ മടക്കി അയക്കുമോ? ഇതിലാണ് വ്യക്തത വരുത്തേണ്ടത്.
അതാ ഞാൻ പറഞ്ഞത്
അതൊരു സംവിധാനം നിലയ്ക്കൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ പമ്പയിൽ ഉണ്ടാകുമോ?
അതാ ഞാൻ പറഞ്ഞത് പരമാവധി ആൾ ഭക്തരെ കൊണ്ട് വെർച്വൽ ക്യൂവിൽ കൂടെ തന്നെ വരാൻ കഴിയൂ എന്നുള്ള മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് നടപ്പാക്കിയില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് അനുഭവം അതാണ് പഠിപ്പിക്കുന്നത്. ഇപ്പൊ ഇത് നമുക്ക് ഫോറസ്റ്റ് ഏരിയ കാരുണ്യ ക്ഷേത്രമാണിത്. അത്രയും വലിയ ക്രൗഡിനെ ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു സൗകര്യമില്ല, എല്ലാവർക്കും അറിയാം, സാഹചര്യമില്ല അവിടെ. അങ്ങനെ ക്രമാതീതമായ ഭക്തജനത്തിരക്കുണ്ടായാൽ അതിലൂടുണ്ടാകുന്ന വിഷമതകൾ കൂടി നമുക്കെല്ലാം ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത് നടപ്പാക്കിയേ കഴിയൂ. വ്യത്യസ്തമായി നേരത്തെ സൂചിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായാൽ ഗവൺമെന്റുമായി കൂടി ആലോചിച്ച് ഫലപ്രദമായ തീരുമാനം ആ സമയത്തെടുക്കാം.
ഓക്കെ, ഒരു കാര്യം ഒറ്റ കാര്യം കൂടി ചോദിച്ചോ, ഒരു കാര്യം കൂടി.
ഓക്കെ.
ഓക്കെ, ഒറ്റ ഒരു വിഷയത്തിൽ കൂടി ഒരു വ്യക്തത വരുന്നുണ്ട്. അതായത് രണ്ട് പാത തിരഞ്ഞെടുക്കാമെന്ന് പറയുന്നു. അത് സംബന്ധിച്ച് ഇപ്പോഴും ഈ വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഒരു സൗകര്യം ഒരുക്കിയിട്ടില്ല.
ആ
ഇത് മാത്രമല്ല, ദേവസ്വം ബോർഡ് നേരത്തെ, അതായത് അഞ്ചു മാസം മുമ്പ് ഈ തീരുമാനം എടുക്കുമ്പോൾ പറഞ്ഞിരുന്നത് ഈ തീർത്ഥാടന കാലത്തിന് മൂന്ന് മാസം മുൻപേ തീർത്ഥാടകർക്ക് എന്നാണ് ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നത് ആ ദിവസത്തേക്ക് സ്പോട്ട് ബുക്കിംഗ് നടത്താൻ സാധിക്കുമെന്നാണ്.
ആ
ഇനിയിപ്പോൾ ഒരു മാസമേ കഷ്ടിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു സൗകര്യം ഇപ്പോഴും നടപ്പായിട്ടില്ല.
അല്ല, ഞാൻ പറയാം, ഒൻപത് പത്ത് പതിനൊന്ന് തീയതികളിൽ ദേവസ്വം ബോർഡ് യോഗം ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളടക്കം ഓൺലൈൻ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഉള്ള വ്യക്തത എല്ലാം വരുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തും. അത് ഒരു ആശങ്കയും വേണ്ട. ഈ തീരുമാനത്തെ അടിസ്ഥാനത്തിൽ വേണ്ട മാറ്റക്കയറ്റങ്ങൾ ആ സോഫ്റ്റ്വെയർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.